ആര്യങ്കാവ് ഗ്രാമപഞ്ചായത്തിലെ സി ഡി എസ് ഓഫീസിന് മുന്നിൽ ഹോട്ടലുടമ നിരാഹാര സമരം നടത്തിയ സംഭവത്തിൽ കുടുംബശ്രീ ജില്ലാ മിഷൻ ഇടപെട്ടു. കഴിഞ്ഞ കൊറോണ കാലത്ത് കോവിഡ് സെന്ററുകളിലേക്കും ചെക്ക് പോസ്റ്റുകളിലേക്കും ഭക്ഷണം നൽകിയ വകയിൽ ലഭിക്കാനുള്ള തുക നൽകാത്തതിനെ തുടർന്നാണ് ഹോട്ടലുടമ കഴിഞ്ഞ ദിവസം നിരാഹാര സമരം നടത്തിയത്. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ വിമൽ ചന്ദ്രന്റെ നേതൃത്വത്തിൽ ഇരുവിഭാഗവുമായി ചർച്ചകൾ നടത്തി. തുക അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ടിൽ അന്തിമ തീരുമാനം എടുക്കുന്നതിനായി ജില്ലാ കളക്ടറുടെ പരിഗണനയ്ക്ക് വിട്ടിട്ടുണ്ട്. ആര്യങ്കാവിലെ ദേ ഹോട്ടൽ എന്ന ഭക്ഷണശാലയ്ക്ക് ഒരു ലക്ഷത്തി നാൽപ്പത്തി മൂവായിരം രൂപയും മലയോരം കാറ്ററിംഗ് യൂണിറ്റിന് നാല് ലക്ഷത്തി എൺപത്തയ്യായിരത്തി നാനൂറ്റി എൺപത് രൂപയുമാണ് കുടിശ്ശികയുള്ളത്. ഹോട്ടൽ ഉടമയായ ആലീസ് അച്ചൻകുഞ്ഞാണ് ഓഫീസിന് മുന്നിൽ സമരം നടത്തിയത്. തുക നൽകുന്നതുമായി ബന്ധപ്പെട്ട സി ഡി എസ്, തഹസീൽദാർ എന്നിവർ റിപ്പോർട്ട് നൽകിയിരുന്നു. നിലവിലെ സാഹചര്യത്തിൽ ബാക്കി തുക നൽകാൻ കഴിയില്ലെന്ന റിപ്പോർട്ടാണ് തഹസീൽദാർ നൽകിയത്. ഇതേ തുടർന്നാണ് കുടിശ്ശിക തുകയുടെ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ ജില്ലാ കളക്ടറെ കുടുംബശ്രീ മിഷൻ സമീപിച്ചിരിക്കുന്നത്.
ഇരുപത് നമ്മൾ കോവിഡ് സെന്ററിലേക്ക് ഔട്ട് പോസ്റ്റ് വഴി എല്ലാവർക്കും ഭക്ഷണം കുടുംബശ്രീ നിയോഗിച്ച് ഞങ്ങൾ ഭക്ഷണം കൊടുക്കുകയുണ്ടായി. അതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് ഈ നാല് വർഷമായിട്ട് പൈസ പെൻഡിങ്ങിലായിട്ട് ആറ് ലക്ഷത്തിൽ പുറത്ത് രൂപ ഞങ്ങൾക്ക് കിട്ടാനുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ഇന്നലെ ഞങ്ങൾ രണ്ട് ഈ മാസം ആദ്യം തൊട്ട് തന്നെ ഞങ്ങൾ കുടുംബശ്രീ സമീപിക്കുകയും അവിടെ സമരങ്ങൾ പല പല ആവർത്തി ആരംഭിക്കുകയും ഇന്നലെ ഞങ്ങൾ സമരപരിപാടിയുമായിട്ട് മുന്നേ അവിടെ കുടുംബശ്രീ ഓഫീസിന്റെ മുന്നിലിരിക്കുകയും സുഖമില്ലാത്ത ഒരാൾ ഉൾപ്പെടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഭക്ഷണം കൊണ്ടു കൊടുത്തയാളാണ് അദ്ദേഹം. അപ്പം ഞങ്ങൾ രാത്രി ഒരു ഒമ്പത് പത്ത് മണി വരെ അവിടെ സമരമായിരിക്കുകയും പിന്നീട് ജില്ലാ മിഷനുമായിട്ട് ഇവിടുന്ന് പോലീസ് ഉദ്യോഗസ്ഥർ എത്തി കുടുംബശ്രീ ജില്ലാ മിഷനുമായിട്ട് ബന്ധപ്പെട്ട് അവർ ഇന്ന് പത്ത് മണിക്ക് പോലീസ് സ്റ്റേഷനിൽ എത്താമെന്ന് സമ്മതിക്കുകയും അങ്ങനെ ഞങ്ങളിവിടെ എത്തുമെന്നുള്ള തീരുമാനത്തിൽ ഉറപ്പിച്ച് യോഗം പിരിയുകയായിരുന്നു ചെയ്തത്. പക്ഷേ ഇവിടെ എത്തി ഞങ്ങൾക്ക് മറ്റ് സഹായങ്ങൾ ഇതുവരെയും ആരിൽ നിന്നും പഞ്ചായത്തിൽ നിന്നോ അല്ലെങ്കിൽ മറ്റൊന്നുമേ നമുക്ക് ലഭിച്ചിട്ടില്ല. ഞങ്ങൾ ഒരു അനാഥരെ പോലെയാണ് അവിടെ ചെന്നിരിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായത്. കുടുംബശ്രീ സി ഡി എസ് മാത്രം ഞങ്ങൾ അവരെ അവിടെ തടഞ്ഞു വെക്കുകയാണ് ചെയ്തത്. അവർ എന്തായാലും പോകാൻ മറ്റ് ശല്യങ്ങളൊന്നുമില്ലാതെ ഞങ്ങളോടൊപ്പം സഹകരിച്ചു. പിന്നെ ഇവിടെ വന്നു. ഇന്നിപ്പോൾ എ ഡി എം സി വരികയുണ്ടായി. വന്ന് ദുരന്ത നിവാരണ അതോറിറ്റിയിലിട്ട് ഒരു പിന്നെ ഇത് കൊടുത്തിട്ടുണ്ടെന്നുള്ള ഒരു ഫോമും ഒരു ഇതായിട്ട് രേഖ മാത്രം ഇവിടെ ഏൽപ്പിച്ചു. ഞങ്ങൾക്ക് മറ്റ് നടപടികളൊന്നും ഉണ്ടായില്ല. അവർ തിരിച്ചു പോവുകയാണ് ചെയ്തത്. ഇതിനെക്കുറിച്ച് ബാക്കി എന്ത് നടപടിയെന്ന് ഞങ്ങൾക്കറിയില്ല. തുടർ നടപടിയിലേക്ക് ഞങ്ങൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ഇതിൽ നിന്ന് പിന്മാറാൻ ഞങ്ങൾ തയ്യാറല്ല. ഞങ്ങൾക്ക് പൈസ കിട്ടുക എന്നുള്ളത് ഞങ്ങളുടെ ആവശ്യമാണ്. അതിന്റെ എന്ത് നടപടിയും ഞങ്ങൾ സ്വീകരിക്കും.
Fox T V news bureau, Aryankavu.